എനിക്ക് താമസിക്കാൻ വേണ്ടി ഒരു സ്ഥലം കണ്ടെത്തണം. അല്ലെങ്കിൽ എന്റെ അവസ്ഥ എന്താകും?
അവൻ നിരവധി മൃഗങ്ങളുടെ അടുത്ത് സഹായത്തിനു വേണ്ടി ചെന്നു. പക്ഷെ ആരും തന്നെ അവനെ സഹായിച്ചില്ല. അങ്ങനെ അവൻ മുയലിന്റെ അടുത്തേക്ക് എത്തിച്ചേർന്നു.
അല്ല മാനേ, നീയോ? ഈ മഴ സമയത്ത് നീ എവിടെയാ കറങ്ങുന്നത്? എന്തായാലും എനിക്ക് അവസാനം വിഷമിക്കേണ്ടി വന്നു. മഴ വരാൻ പോവുകയാണ്, ഞാൻ എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിയിരിക്കണമെന്ന് എല്ലാ മൃഗങ്ങളും എന്നോട് പറഞ്ഞു മനസ്സിലാക്കിയിരുന്നു. എന്നാൽ ഞാൻ അത് അംഗീകരിച്ചില്ല. ഇന്ന് നോക്കൂ, എന്റെ ഗുഹയിലും വെള്ളം കയറി. എന്റെ കയ്യിൽ കഴിക്കാനും ഒന്നും തന്നെയില്ല. രാവിലെ മുതൽ ദാഹിച്ച് വിശന്ന് നടക്കുകയാണ്. അല്ലയോ കൂട്ടുകാരാ മാനേ, നീ എന്തിനാണ് ആഹാരത്തിനെക്കുറിച്ച് ചിന്തിച്ച് വിഷമിക്കുന്നത്? ഞാൻ ആഹാരം ശേഖരിച്ചുകൊണ്ടിരുന്നപ്പോൾ നീയല്ലേ എന്നെ ആഹാരം ശേഖരിക്കുവാൻ സഹായിച്ചത്? ഞാൻ എങ്ങനെയാണ് നിന്നെ വിശന്നിരിക്കുവാൻ അനുവദിക്കുന്നത്?
അങ്ങനെ പറഞ്ഞ് മുയൽ മാനിന്റെ മുൻപിൽ കാരറ്റുകൾ കൊണ്ട് വച്ചു. മാനിന് വളരെ ഇഷ്ടപ്പെട്ടു. അവൻ മുയലിന് നന്ദി പറഞ്ഞു.